ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയണത്, കഴിഞ്ഞ ദിവസം ഞാൻ ബൺ മെറ്റീരിയൽസിൻ്റെ കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് വന്നതും പിന്നെ അതിൻ്റെ ഡിസൈനൊക്കെ കാണിച്ചിട്ട് ഞാനൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് വൺ കെ ജി എടുക്കുമ്പോൾ എത്ര ഉണ്ടാവും, അതൊന്ന് ഫോട്ടോ എടുത്ത് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് പേഴ്സണലായിട്ട് നമുക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ വൺ കെ ജി എത്ര ഉണ്ടാവും, അര കെ ജി എത്ര ഉണ്ടാവും, കാൽ കെ ജി എത്ര ഉണ്ടാവും എന്നൊക്കെയാണ് ഓരോരുത്തരുടെ ഡൗട്ട്. അത് ആദ്യമായിട്ട് വാങ്ങുന്നവർക്ക് തീർച്ചയായും ഓരോ ഡൗട്ട് ഉണ്ടാവുമല്ലോ, അപ്പോൾ സ്വാഭാവികമാണ്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. അതായത് നമുക്ക് കാൽ കെ ജി എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് ഗ്രാമാണ് ഉണ്ടാവുക. അതിൽ വരുന്ന മെറ്റീരിയൽസാണ് ഈ ഒരു മെറ്റീരിയൽസ് ഉണ്ടാവും. അതുപോലെ തന്നെ ബിഗ് ബണ്ണിൽ ഡബിൾ ഷെയ്ഡ് വരുന്നതും അതുപോലെ തന്നെ സാധാ ബിഗ് ബണ്ണിൻ്റെ മെറ്റീരിയൽസും അതുപോലെ തന്നെ ലേഡീസ് ഫിംഗർ. ചിലപ്പോൾ രണ്ടും ഒരുപോലത്തെ ആവില്ല. കാരണം നമ്മൾ ചിലപ്പോൾ ഇതിൽ ഈ ഒരു മെറ്റീരിയൽസ് തന്നെ ചിലപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നതെന്ന് മാത്രം, ഏകദേശം എത്ര ഉണ്ടാവും ഇരുന്നൂറ്റമ്പത് ഗ്രാം എന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നതെന്ന് മാത്രം. ഈ മെറ്റീരിയൽസ് തന്നെ ഉണ്ടായിക്കോളണം എന്നുണ്ടാവില്ല. അപ്പം അതുകൊണ്ടാണ് പറയണത്, ഞങ്ങൾക്ക് തൽക്കാലം നിങ്ങൾക്കൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കാണിച്ചു തന്നതെന്ന് മാത്രം. അപ്പോൾ ഇത്രയും പീസാണ് നമ്മൾ കാൽ കെ ജി ബൺ മെറ്റീരിയൽസ് എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഇനി ഞാൻ അര കെ ജിയുടെ കാണിച്ചു തരാം. ഇതാ അര കെ ജിയാണ് ഇത്. അല്ല, അതിൽ പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കുറച്ചൊക്കെ നമുക്ക് ചെയ്ത് പഠിക്കാനുള്ള മെറ്റീരിയൽസ് നമുക്ക് അര കെ ജി വാങ്ങുമ്പോഴും കിട്ടുന്നുണ്ട്. ചിലപ്പോൾ ബിഗ് ബണ്ണ് ഈ കളേഴ്സ് തന്നെ ആവണമെന്നുണ്ടാവില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയണത്. അതിൽ മൂന്ന് ബിഗ് ബണ്ണ് വെച്ചിട്ടുണ്ട്, ഡബിൾ ഷെയ്ഡ് വരുന്നതും സാധാ വരുന്നത്, പിന്നെ ലേഡീസ് ഫിംഗർ, നൈലോണ്. അങ്ങനെ നമ്മൾ പരമാവധി നമ്മുടെ കയ്യിൽ അന്നേരം ഏതാ സ്റ്റോക്ക് ഉള്ളത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ വെക്കും. ഞാൻ നിങ്ങളുടെ ഡൗട്ടൊന്ന് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ച്, അതായത് അര കെ ജി എത്ര ഉണ്ടാവും എന്നുള്ള ഡൗട്ട് ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് വിശദമായിട്ട് പറയണത്. ഈ മെറ്റീരിയൽസ് തന്നെ ചിലപ്പോൾ ആയിരിക്കണം എന്നുണ്ടാവില്ല. നമ്മുടെ കയ്യിൽ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ ഓരോ കിറ്റിലും വെക്കുന്നതാണ്. ഇനി ഞാൻ കാണിച്ചു തരാൻ പോണത് one K G. One K ജിയുടെ വൺ കെ ജി പിന്നെ നമുക്ക് അത്യാവശ്യത്തിന് ഉണ്ടാവും. കണ്ടോ, വൺ കെ ജി പറയുമ്പോൾ ആയിരത്തി പന്ത്രണ്ട് കടന്നിട്ടുണ്ട്. അപ്പോൾ വൺ കെ ജിയിൽ നമ്മൾ അത്യാവശ്യം നമുക്ക് ഒരു ട്രിപ്പ് വാങ്ങിച്ചാൽ തന്നെ നമുക്ക് അത്യാവശ്യം ചെയ്ത് നോക്കാനും സെയിൽ ചെയ്യാനും അത്യാവശ്യത്തിനുണ്ട്. അപ്പോൾ ഏതൊക്കെ ഐറ്റംസാണ് നമ്മുടെ കയ്യിൽ ഉള്ള എല്ലാ ഐറ്റംസും നമ്മൾ വെച്ചിട്ടുണ്ട്. ബിഗ് ബൺ വെച്ചിട്ടുണ്ട്, അതുപോലെ ലേഡീസ് ഫിംഗർ വെച്ചിട്ടുണ്ട്, പിന്നെ ഈ ഒരു ഐറ്റം വെച്ചിട്ടുണ്ട്, പിന്നെ നൈലോണിൻ്റെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ വെച്ചിട്ടുള്ളതാണ് ആ ഒരു വര വരുന്ന ഒരു ടൈപ്പിലുള്ളൊരു മെറ്റീരിയൽസ് ഉണ്ട്. ഇതാ ഈ ഒരു മെറ്റീരിയൽസ് ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ട്. പിന്നെ ഇതിൽ ബ്ലാക്ക്, ചിലപ്പോൾ നമ്മൾ ഈ ഒരു കളേഴ്സ് ആവില്ല, ഇതിൻ്റെ പല കളേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു കളേഴ്സ് ആവും നമ്മൾ വെക്കുക. കണ്ടോ? അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ബൺ മെറ്റീരിയൽസ് വൺ കെ ജിയിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ വൺ കെ ജിയുടെ മെറ്റീരിയൽസ് ഇത്രയും ഉണ്ട്. അതുപോലെ തന്നെ അര കെ ജിയിൽ ഇത്രയും വരുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ കെ ജി, കാൽ കെ ജിയിൽ ഇത്രയും. കാൽ കെ ജി പിന്നെ അത്യാവശ്യം ഇത്രേ ഉണ്ടാവുള്ളൂ. അത് ബിഗ് ബണ്ണ് വെച്ചപ്പോൾ പിന്നെ വെയിറ്റ് കൂടും ചെയ്ത്. അപ്പോൾ കാൽ കെ ജി ഇത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വൺ കെ ജിയിൽ എത്ര, അര കെ ജി എത്ര ഉണ്ടാവും, ഒന്ന് ഫോട്ടോസ് വിട്ടേരോ, ഇതൊക്കെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ പെട്ടെന്ന് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇനി ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുന്നുണ്ട്. വീഡിയോസിൽ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വീണ്ടും വീണ്ടും കേൾക്കാം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.